ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന ധാരണയിൽ ഇരുകൂട്ടർക്കും പിരിയാവുന്നതാണ്.
കളക്ടറെ, ഇത് എത്രാമത്തെ തവണയാ കൈ കൊടുത്ത് പിരിയുന്നു? ഏ? ഈ സർവകക്ഷി യോഗം എന്ന പ്രഹസനം തുടങ്ങിയിട്ട് കുറേ കാലമായി. നഷ്ടം സാധാരണ ജനങ്ങൾക്കാണ്. അതുകൊണ്ട് പാലിക്കാൻ പറ്റാത്ത ഉറപ്പുകൾ ഇനി പരസ്പരം കൊടുക്കണ്ട.
ഞങ്ങൾ മാത്രം ഉറപ്പ് കൊടുത്തതിനെ കൊണ്ട് കാര്യമായില്ലല്ലോ.
പക്ഷെ ഞങ്ങളൊരു ഉറപ്പ് കൊടുത്താൽ അത് ഉറപ്പ് തന്നെയാണ്. ഇപ്പം ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങി വെച്ചത് ആരാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനി ഇത് തുടരാനാണെങ്കിൽ മറുപടി ഇങ്ങനെ ആയിരിക്കില്ല.
പേടിപ്പിക്കണ്ട, അത് തന്നെയാണ് അങ്ങോട്ടും പറയാനുള്ളത്.
ഗോപിനാഥ സഖാവ് പറന്നു വരുന്നുണ്ട്.
ദാസ് കുറച്ച് ഫ്രീ ആയിക്കോ, എനിക്ക് കുറച്ച് പാർട്ടി തല ചർച്ചകളുണ്ട്.
ദാസേ വാ, ഒരു കാര്യം പറയട്ടോ. ഒച്ച വെക്കരുത്. ഈടുന്ന് ഓടാൻ ശ്രമിച്ച ഈടിയിട്ടിട്ട് നിന്നെ തീർക്കും. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പറയുന്ന പോലെല്ലാം അങ്ങ് കേട്ടാൽ മതി. ഒരാൾക്ക് ഇനിയൊന്ന് കാണാനുണ്ട്. ഒരു മണിക്കൂറടുത്ത കാര്യമുള്ളൂ. ജീപ്പ് കയറി.
വാ.
നമോ വാഗം അയ്യപ്പദാസ്.
നീ തന്ന നമ്പറിൽ ഞാനൊന്ന് അന്വേഷിച്ചതാ. ദാമോദരൻ നമ്പ്യാർ ഒന്നാം തരം വർഗീയ ഫാസിസ്റ്റ്, ആദ്യകാല കമ്മ്യൂണിസ്റ്റുകാരനാ. പക്ഷെ പാർട്ടി പുറത്താക്കി. അഴിമതി. പത്ത് മുപ്പത് കൊല്ലായിട്ട് ഹിന്ദു പരിവാർ സംഘടനയല്ല, കോടീശ്വരനാ. പൊളിറ്റിക്സിൽ മതം കൊണ്ട് തീക്കളി കളിക്കുന്നവനാ. ഈ മുഖം നീ ഒന്ന് ഓർത്തു വെച്ചോ.
ദാസൻ എന്നെ അറിയാല്ലേ? നിനക്കും എൻ്റെ ആൾക്കാർക്കും ദാസൻ്റെ അല്ല അയ്യപ്പൻ്റെ ഒരു സഹായം വേണം. വിഷ്ണു, പൊടിയല്ലേ? പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രസ്സാ ഞങ്ങളുടെ ആത്മമിത്രം രാമകൃഷ്ണൻ്റെ ഓർമ്മയ്ക്ക്. അന്നവനെ കൊന്ന ഒന്നാം പ്രതിയുടെ പേരാണ് പി മുകുന്ദൻ. പിന്നെ അവൻ വളർന്ന് വളർന്ന് പന്ന്യന്നൂർ മുകുന്ദനായി. അന്ന് തുടങ്ങിയതാ ഈ ചോരക്കളി. ഞങ്ങളിപ്പുറവും ഓനപ്പുറവും. അങ്ങനെ നഷ്ടപ്പെട്ടതാ സുരേഷിൻ്റെ ഈ ഇടംകൈ. അപ്പോൾ പറഞ്ഞു വന്നത്, ഞങ്ങൾ ഈ കളി നിർത്തുന്നാ ദാസ. വയ്യ, പ്രായമായില്ലേ. അതിനുള്ള ഏറ്റവും നല്ല മാർഗം നേതാവിനെ തന്നെ അങ്ങോട്ട് തീർക്കുക എന്നുള്ളതാ. നേതാവെന്ന് പറയുമ്പോൾ പന്ന്യന്നൂർ മുകുന്ദൻ.
താനിങ്ങനെ ബേജാറാവണ്ട, ഒന്നും വെറുതെ വേണ്ട. ചിന്തിക്കുന്നതിലപ്പുറം പ്രതിഫലം തരും. എനിക്ക് സ്വപ്നം കാണാൻ കഴിയാത്ത ജോലി.
എടോ, ഒരു ഗവൺമെന്റ് ഇത് ആദ്യമായിട്ട് ചെയ്യാന്ന് വിചാരിക്കണ്ട. അങ്ങനെ ഇവിടുത്തെ പാർട്ടിക്കാർ ഗവൺമെന്റ്മാരെ വിലക്കെടുത്തിട്ടുണ്ട്, അനുസരിക്കാത്തവരെ തീർത്തിട്ടുമുണ്ട്. അല്ലേ മാഷേ?
ഓനെങ്ങനെയാ ഇപ്പൊ എടുത്ത ചരിത്രം അറിയാ? ഇന്റെ സഖാവ് വലിയ പുണ്യാളൊന്നല്ലടോ. പാപക്കറ ഓന്റെ കയ്യിലുണ്ട്. മനസ്താപം വിചാരിക്കണ്ട. ഓൻ തീർന്ന കണ്ണൂരെ ഈ പാർട്ടി തീർന്ന്, ഈടുത്തെ കൊലപാതക രാഷ്ട്രീയവും തീർന്ന്. ഞങ്ങളല്ലെങ്കിലും വേറെ ആരെങ്കിലും ഓനെ തീർക്കും. പക്ഷേ ഇനി വേറെ ആർക്കും വേണ്ടി കാത്തു നിൽക്കാനാവൂല. ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ടാ ഒരു ഈച്ച അറിയാണ്ട് എന്നെ സേഫാക്കണ കാര്യം ഞങ്ങൾ ഏറ്റു. വെറും വാക്കല്ല. സുരേഷേ, താ ഈ മാസം ഇരുപത്തിരണ്ടിന് പെരിങ്ങത്തൂരിൽ പാർട്ടി വിശദീകരണ യോഗമുണ്ട്. ഓനാ ഉദ്ഘാടനം. മീറ്റിംഗ് കഴിഞ്ഞാൽ ഓൻ്റെ വണ്ടി കേടാവും. ആറേ പത്തിൻ്റെ ഗുരുദേവൻ ബസ്സിൽ നീ ഓനെ കയറ്റി വിടണം. പാട്യം വയലിൽ ഞങ്ങളുടെ ആളുണ്ടാവും. ബസ്സിൽ വെച്ച് തീർക്കും, ഞങ്ങളുടെ രഘുത്തമനെ തീർത്തതുപോലെ. നീ അനങ്ങരുത്, മനസ്സിലായ? ഇൻ്റെ മുമ്പിൽ ഇനി വേറെ ഓപ്ഷൻ ഇല്ല ദാസേ. നമ്മൾ തമ്മിൽ കണ്ടുപോയില്ലേ, ഇത്രയും സംസാരിച്ചു പോയില്ലേ? വയ്ക്കോ. നിങ്ങക്ക് ഒരു കാര്യം കൂടി, ഫോൺ നമ്പർ തപ്പാൻ ആ കൂട്ടുകാരൻ പോലീസിനോട് കഥ പറയുന്ന അഭ്യാസമുണ്ടല്ലോ, ഇനി ഇറക്കരുത്. ഇരുപത്തിരണ്ട് ഒരു സാധ്യതയാണ്.
ആ
ഓൻ എന്ത് ചെയ്യുമെന്ന് നമുക്ക് നോക്കാലോ.
ഉം.
ചിന്തിക്കാൻ ഓന് സമയം കൊടുക്കരുത്.
ആ
ചിന്തിച്ചാൽ ഓന് പേടിയാവും, പൊട്ടത്തരം കാട്ടും.
ഉം.
പാവം ചെക്കനാ.
<laughs>
സർ,
ഉം. വാ.
ട്വൻറ്റി സെക്കൻഡിന് പെരിങ്ങത്തൂരിലെ മീറ്റിംഗ് കൺഫേം ആണോ?
കൺഫേം ആന്ന്. എന്തേനു?
കുറച്ചു കാലം ഒരു അവയവം പോലെ കൊണ്ടു കിടന്ന കൂട്ടാന്ന്. താനങ്ങ് ഉഷാറായതിന് ശേഷം ഇപ്പൊ ഇതെടുക്കാറില്ല.
ഇത് കണ്ണൂരാ ദാസേ. മരണം എപ്പോഴും എവിടെയും സംഭവിക്കാവുന്ന നാട്. നീ കേട്ടിനാ? മരണമുള്ളിടത്ത് എപ്പോഴും മരണമുണ്ടാകും. ആരുടെയും.